ചാലിശ്ശേരി പഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയുടെ ഭരണസ്തംഭനത്തിനും കെടുകാര്യസ്തതയ്ക്കുമെതിരെ C P I M Chalissery local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി.
കാശുണ്ടാക്കാൻ കട്ടുമുടിക്കാൻ, കാശുണ്ടാക്കാൻ പഞ്ചായത്തിൻ ഖജനാവ്, പഞ്ചായത്തിൻ ഖജ
ചാലിശ്ശേരി സഹകരണ ബാങ്കിന് സമീപത്തു നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്തിന് മുന്നിൽ സമാപിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ടി പി കുഞ്ഞുണ്ണി ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം ടി എ കുഞ്ഞുകുട്ടൻ അധ്യക്ഷനായി. Block panchayat vice president P R Kunjunni, local secretary K R Vijayamma, panchayat അംഗം പി വി രജീഷ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് ഓഫീസ് മാർച്ചിന്റെ ഭാഗമായി ശനി, ഞായർ ദിവസങ്ങളിൽ കാൽനട പ്രചരണ ജാഥ നടത്തി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി ആർ കുഞ്ഞുണ്ണി ക്യാപ്റ്റനും ടി എം കുഞ്ഞുകുട്ടൻ വൈസ് ക്യാപ്റ്റനും ലോക്കൽ സെക്രട്ടറി കെ ആർ വിജയമ്മ മാനേജറുമായ ജാഥ ആലിക്കരയിൽ നിന്നും ഏരിയ കമ്മിറ്റി അംഗം ടി പി കുഞ്ഞുണ്ണി ഉദ്ഘാടനം ചെയ്തു. ശനിയാഴ്ച രാവിലെ ന്യൂ ബസാറിൽ നിന്നും തുടങ്ങി വൈകിട്ട് കുന്നത്തേരിയിൽ സമാപിച്ചു. സമാപന യോഗം ഏരിയ സെക്രട്ടറി ടി പി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച രാവിലെ പോലീസ് സ്റ്റേഷന് പിൻവശത്തു നിന്നും തുടങ്ങി വൈകിട്ട് ഹെൽത്ത് സെന്ററിൽ ജാഥ സമാപിച്ചു. സമാപന യോഗം ജില്ലാ കമ്മിറ്റി അംഗം പി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ captain P R Kunjunni, T M Kunjukuttan, K R Vijayamma, K A Prayan, C K Unnikrishnan, P V Rajeesh, V S Sivadas, P B Sunilkumar, K C Nimesh, P M Shajahan എന്നിവർ സംസാരിച്ചു. കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് സി പി ഐ എമ്മിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച പാടാട്ടുകുന്നിലെ സജീവ കോൺഗ്രസ് പ്രവർത്തകനായ അജീഷിനെ പാടാട്ടുകുന്നിലെ സ്വീകരണത്തിൽ വെച്ച് ജാഥ ക്യാപ്റ്റൻ പി ആർ കുഞ്ഞുണ്ണി സ്വീകരിച്ചു.
വികസന സെമിനാർ അതൊരു മുന്നൊരുക്കം നടത്തണ്ടേ? ഈ വികസന സെമിനാറിൽ വിഷയങ്ങൾ അവതരിപ്പിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ടവൻ ആരാ? ആരാ? പ്രസിഡന്റിന് പക്ഷെ അറിയില്ലായിരിക്കാം. പക്ഷെ ഇതിന്റെ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റുമാരും മെമ്പർമാരൊക്കെ ഉണ്ട്. ആസൂത്രണ ബോർഡിന്റെ വൈസ് ചെയർമാനാണ് ഇത് അവതരിപ്പിച്ച് കാര്യങ്ങൾ പറയുന്നത്.